നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പാകിസ്ഥാനെ നാല് പാടും പൂട്ടാനായി റഫേലും യുദ്ധക്കപ്പലുകളും ഇറക്കി ഇന്ത്യൻ ആർമി പൂർണ്ണ സജ്ജമായി തന്നെ പ്രവർത്തിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഏറ്റവും അധികം പ്രാർത്ഥനയോടുകൂടി ജീവൻ രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കൊടും ഭീകരനായ ഹാഫിസ് സയ്യിദ് തന്നെയാണ്. ജനങ്ങളുടെ സുരക്ഷയേക്കാൾ ഉപരി, സൈന്യത്തിന്റെ സുരക്ഷയേക്കാൾ ഉപരി ഈ കൊടും ഭീകരന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് I S I നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി I S I മേധാവിയെ തന്നെ സുരക്ഷാ ഉപദേഷ്ടാവാക്കി ആക്രമണങ്ങൾക്കുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഹാഫിസ് സയ്യിദിന്റെ കടുകട്ടി സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം മുന്നോട്ട് കുതിക്കുമെന്ന ഭീതിയാണ് നിലവിലുള്ളത്. ഇതുവരെയുള്ള ഭീകരരെ വകവരുത്തിയതുപോലെ അജ്ഞാതർ തന്നെയും തേടിയെത്തുമോ എന്ന ഭയം തന്നെയാണ് പാകിസ്ഥാനുള്ളത്, ഹാഫിസ് സയ്യിദിനുള്ളത്. ഇന്ത്യ വിരുദ്ധതയും ഭീകരവാദവും പ്രചരിപ്പിച്ച ഇതുവരെയുള്ളവരുടെ ഗതി ഹാഫിസ് സയ്യിദിനും ഉണ്ടാകുമെന്ന ആശങ്ക തലയ്ക്ക് മുകളിലെത്തി നിൽക്കുകയാണ്. ലഷ്കർ ഇ തൈബ തലവൻ അങ്ങനെ പാകിസ്ഥാൻ കമാൻഡോ സുരക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ നീക്കങ്ങളിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന പാകിസ്ഥാനെ നമുക്ക് കാണുവാനായി സാധിക്കും. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ സമ്പൂർണ്ണ സുരക്ഷ നൽകുന്ന, തൊട്ടടുത്തായി പ്രാർത്ഥിക്കാൻ വീടിനടുത്ത് തന്നെ ഒരു പള്ളി, സുഖ സൗകര്യങ്ങളോടുകൂടിയ പാർക്ക്. ഇന്ത്യ തേടുന്ന കൊടും ഭീകരനെ പാകിസ്ഥാൻ ഒളിപ്പിച്ചിരിക്കുന്നത്, പാകിസ്ഥാൻ സർക്കാർ തടങ്കലിലാക്കിയിരിക്കുന്നത് ഇങ്ങനെയുള്ളൊരു മേഖലയിലാണ്. പഹൽഗാം ആക്രമണത്തിൽ നീതിയുക്തമായ അന്വേഷണം വേണമെന്ന് അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ നിലവിളിക്കുമ്പോഴാണ് മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ ആസൂത്രകനായിട്ടുള്ള ഹാഫിസ് സയ്യിദിന് അത്യാഡംബരമായിട്ടുള്ള ജീവിത സൗകര്യങ്ങളും അതീവ സുരക്ഷയും പാക് നൽകുന്നത്. ഇന്ത്യൻ സൈന്യത്തെ പേടിച്ചപ്പോൾ സുരക്ഷ ഇരട്ടിയാക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. ലാഹോറിലെ ഹാഫിസ് സയ്യിദിന്റെ താമസ സ്ഥലത്തെ പ്രത്യേകമായി നിരീക്ഷിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള നീക്കങ്ങളെ നിരീക്ഷിക്കാനും വേണ്ടി ഡ്രോൺ സംവിധാനവും സൈന്യം ഒരുക്കിയിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യം, I S I, Lashkar e Taiba അങ്ങനെ മൂന്ന് സംഘടനകളുടെ സൈന്യത്തിന്റെ സംയുക്ത സുരക്ഷയാണ് ഹാഫിസ് സയ്യിദിന് കൊടുക്കുന്നത്. മൂന്നല്ല മുപ്പതോളം സംഘടനകളോ ഏജൻസികളോ സർക്കാർ സംവിധാനങ്ങളോ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യ കുറിവെച്ചാൽ ഉറപ്പായും ആ തല എടുത്തിരിക്കുമെന്നുള്ള സൂചന പാകിസ്ഥാൻ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കൊടും ഭീകരൻ താമസിക്കുന്ന നാല് കിലോമീറ്റർ ചുറ്റളവിലെ റോഡുകളൊക്കെ തന്നെ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ് മറ്റ് ഗതാഗതങ്ങൾക്കായി. ഉയർന്ന റെസൊല്യൂഷനിലുള്ള high quality C C T V ക്യാമറകളാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാനായി നൂറുകണക്കിന് ഉദ്യോഗസ്ഥരെ അവിടെ നിയമിച്ചിരിക്കുന്നു. ഹാഫിസ് സയ്യിദിന്റെ വീട് ലാഹോറിൽ തന്നെയാണ്. എന്നാൽ ആ വീട്ടിലെ സൗകര്യങ്ങൾ എന്ത് എന്നുള്ളത് ഈ സാഹചര്യത്തിലാണ് പുറം ലോകത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ സർക്കാർ പഴുതടച്ച സുരക്ഷയാണ് ഇപ്പോൾ ലഷ്കർ ഇ തൈബ തലവന് ഒരുക്കിയിരിക്കുന്നത്. ടി ആർ എഫ് പരസ്യമായി ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിൽ പോലും ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ ഹാഫിസ് സയ്യിദിന് തന്നെയാണ് പ്രധാന പങ്കുണ്ടത്.
ഈ ഒരു നിഗമനത്തിലേക്ക് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ കടന്നു വന്നു കഴിഞ്ഞു. The resistance front എന്ന ലഷ്കർ അനുകൂല സംഘടനയാണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ലഷ്കർ ഇ തയ്ബ തന്നെ. ഇന്ത്യക്കെതിരെ ഇത്ര വലിയൊരു ആക്രമണം നടത്തിയ സംഘടനയുടെ സൂത്രധാരൻ ലാഹോറിലെ തന്നെ ഏറ്റവും ആൾത്തിരക്കേറിയ ജനനിബിഡമായ ഒരു മേഖലയിൽ തന്നെയാണ് സുരക്ഷിതമായി താമസിക്കുന്നത്. കാരണം ഒറ്റപ്പെട്ട സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മിസൈൽ മാത്രം മതി ഹാഫിസ് സയ്യിദിനെ നാമാവശേഷമാക്കാൻ. എന്നാൽ സാധാരണ ജനങ്ങളുടെ നടുവിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒരു കാരണവശാലും ഈ ഭീകരനെ വേട്ടയാടില്ല എന്നുള്ള ധൈര്യമാണുള്ളത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന് പിറകെ ലാഹോറിലെ ജനസാന്ദ്രതയുള്ള മൊഹല്ല ജോഹർ ടൗണിലുള്ള ഹാഫിസ് സയ്യിദിന്റെ വീടിന് നാലിരട്ടിയോളം സുരക്ഷ ഒരുക്കിയിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിഭീകര സുരക്ഷ ഇപ്പോൾ ഒരുക്കുന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഇതിനോടകം പുറത്തു വന്നു. ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷാ വലയത്തിൽ തന്നെയാണ് ഹാഫിസ് സയ്യിദ് ഒളിച്ചു പാർക്കുന്നത്. വീടിനടിയിൽ തന്നെ തുരങ്കമുണ്ടെന്നടക്കമുള്ള അഭ്യൂഹങ്ങൾ ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചാൽ പോലും തകർക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഇരുമ്പ് കൊട്ടാരത്തിലാണ് ഹാഫിസ് സയ്യിദ് താമസിക്കുന്നതെന്ന് പാകിസ്ഥാൻ അവകാശവാദം മുഴക്കുമ്പോഴും പാതാളം തുളച്ചായിരുന്നാലും ഇന്ത്യ ഹാഫിസ് സയ്യിദിന്റെ തലയറുക്കുമെന്ന സന്ദേശം ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഹാഫിസ് സയ്യിദിന്റെ ഈ കെട്ടിടത്തിനടുത്തേക്ക് പൊതുജനത്തിന് സഞ്ചരിക്കാനുള്ള അനുവാദം തന്നെ ഇപ്പോൾ നിഷേധിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ഡ്രോൺ പ്രവർത്തനങ്ങളും നിരോധിച്ചിരിക്കുന്നു. സർക്കാർ സംവിധാനങ്ങൾ മാത്രമേ നിരീക്ഷണം നടത്താൻ പാടുള്ളൂ എന്നാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീടും അതിനടുത്ത് വലിയൊരു പള്ളിയും മദ്രസയും അതിനൊപ്പം തന്നെ പുതുതായി നിർമ്മിച്ച ഒരു അത്യാഡംബര പാർക്കുമുണ്ട്. ഹാഫിസ് സയ്യിദിന് എന്തൊക്കെ വേണോ അതൊക്കെ തന്നെ പാകിസ്ഥാൻ സർക്കാർ വീട്ടുമുറ്റത്ത് കൊണ്ട് കൊടുക്കും. പലവിധ കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ, ഇന്ത്യയും അമേരിക്കയും തേടുന്ന ഹാഫിസ് സയ്യിദിനെ ചില പെറ്റി കേസുമായി പറഞ്ഞുകൊണ്ട് ജയിൽ ശിക്ഷ വിധിച്ച് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുവെന്ന വ്യാജേന തന്നെയാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഈ പുതിയ ക്രമീകരണങ്ങളും അങ്കലാപ്പുമൊക്കെ തന്നെ കാണുമ്പോൾ പാകിസ്ഥാന്റെ ആ വാദമൊക്കെ എന്താണ് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. തീവ്രവാദത്തിന് ഫണ്ട് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് എഴുപത്തിയേഴുകാരൻ കൂടിയായിട്ടുള്ള ഹാഫിസ് സയ്യിദ് പാകിസ്ഥാൻ ശിക്ഷ അനുഭവിക്കുന്നതെന്ന് പാകിസ്ഥാൻ തന്നെ പറയുന്നത്. ശിക്ഷയല്ല, മറിച്ച് സുഭിക്ഷമായ ജീവിത ശൈലിയാണ് ഹാഫിസ് സയ്യിദിനുണ്ടാകുന്നത്. അതിർത്തിയിലാകട്ടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷ സാഹചര്യം അതിരൂക്ഷമായി മുറുകുന്നു. ഏത് സമയത്തും തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ഗ്രൗണ്ട് വർക്കിലാണ് സൈന്യം. മേഖലയിൽ പാകിസ്ഥാൻ ഒട്ടനവധി തവണ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് അൻപതിലധികം തവണയാണ് ഈ ഭീകരാക്രമണത്തിന് ശേഷം വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നത്.
ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ലഷ്കർ തലവനായിട്ടുള്ള ഹാഫിസ് സയ്യിദിനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പത്ത് മില്യൺ അമേരിക്കൻ ഡോളറാണ് പാരിതോഷികം അമേരിക്ക പ്രഖ്യാപിച്ചത്, ജീവനോടെയോ അല്ലാതെയോ. അതിനിടയിലാണ് പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ സുരക്ഷാ വലയത്തിൽ ലാഹോറിൽ തന്നെ ഇയാളെ താമസിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹാഫിസ് സയ്യിദിന്റെ വീടിനടുത്ത് നടന്ന ഒരു കാർ ബോംബ് സ്ഫോടനത്തെ തുടർന്നായിരുന്നു ഈ മേഖലയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചത്. ആ സ്ഫോടനത്തിൽ മൂന്ന് പേർ അന്ന് കൊല്ലപ്പെട്ടു. കഴിഞ്ഞ മാസം ഹാഫിസ് സയ്യിദിന്റെ ഏറ്റവും അടുത്ത സഹായിയായ അബൂ ഖത്തലിന്റെ കൊലപാതകം അത് ഹാഫിസ് സയ്യിദിനെ വല്ലാതെ നടുക്കിയതൊന്നും തന്നെയായിരുന്നു. ഈ ഭീകരന്റെ മരണത്തിന് പിന്നാലെ സൈന്യം വീണ്ടും സുരക്ഷ കർശനമാക്കി. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം തന്നെയാണ് ഹാഫിസ് സയ്യിദ് വീട്ടിലുണ്ട് എന്നുള്ള കൃത്യമായ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയും സംഘടനയിലെ ഏറ്റവും പ്രമുഖനുമായിട്ടുള്ള അബൂ ഖത്തൽ അജ്ഞാതരുടെ വെടിയേറ്റായിരുന്നു മരിച്ചത്. അങ്ങനെ ഏതെങ്കിലും അജ്ഞാതർ തന്റെ വീട്ടുപടിക്കലും എത്തുമോ എന്നുള്ള ഭയം ഹാഫിസ് സയ്യിദിനുണ്ട്. ഭയപ്പെടുത്തി കൊല്ലപ്പെടുത്തുക എന്നതിലപ്പുറം വലിയൊരു ശിക്ഷ ആർക്കും തന്നെ നൽകാനില്ല. ഹാഫിസ് സയ്യിദ് ഇപ്പോൾ ആ ഭയത്തിന്റെ കീഴിലാണ്. ഏത് സമയവും കാലൻ തന്റെ മുന്നിലെത്തുമെന്നുള്ള ഭീതിയോടുകൂടി പാകിസ്ഥാൻ സൈന്യത്തെയും I S ഐയെയും അതുപോലെ തന്നെ ലഷ്കറിനെയും വിരട്ടി തന്നെയാണ് ഈ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ജലം സിദ്ധിൽ വെച്ചായിരുന്നു പൂഞ്ച് ഭീകരാക്രമണത്തിലെ ബുദ്ധികേന്ദ്രമായ അബൂ ഖത്തലിനെ കൊലപ്പെടുത്തിയത്. ഇതോടെ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വീണ്ടും ഇരട്ടിയാക്കി. I S I നേരിട്ട് തന്നെ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വിലയിരുത്തി വീടൊരു സബ് ജയിലാക്കി തന്നെ മാറ്റി. ഖത്തൽ കൊല്ലപ്പെട്ട ചടങ്ങിൽ ഹാഫിസ് സയ്യിദ് പങ്കെടുക്കാതിരിക്കാനുള്ള ശക്തമായ ഇടപെടലായിരുന്നു I S I അന്ന് നടത്തിയത്. ഒരുപക്ഷെ അന്ന് ആ ചടങ്ങിൽ പങ്കെടുത്താൽ നിങ്ങളും കൊല്ലപ്പെടുമെന്ന് കേണപേക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഹാഫിസ് സയ്യിദിനെ അവിടെ നിന്നും പിന്മാറ്റിയത് പോലും. ലഷ്കർ ഇ തൈബ കമാൻഡറായിട്ടുള്ള ഫറൂഖ് അഹമ്മദ് ആണ് പഹൽഗാം ആക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചതെന്നാണ് ദേശീയ സുരക്ഷാ ഏജൻസി പറയുന്നത്. പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലാണ് ഫറൂഖ് കഴിയുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി കശ്മീരിൽ പലവിധ ആക്രമണങ്ങൾ നടത്തിയതിന് പിന്നിലും ഫറൂഖ് അഹമ്മദാണെന്ന് എൻ ഐ എ വ്യക്തമായി കണ്ടെത്തി. അതിനിടയിലാണ് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള I S ഐയുടെ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസിം മാലിക്കിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി തന്നെ പാകിസ്ഥാൻ നിയമിച്ചിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായ സംഭവം. ഏത് ഭയപ്പാടിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യമാണ് പാകിസ്ഥാൻ ഇനി തുറന്ന് സമ്മതിക്കേണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പുറകെ തന്നെയാണ് ഇന്ത്യ സൈനിക നടപടികൾ ആരംഭിക്കുമെന്നുള്ള നീക്കം, സൂചന പാകിസ്ഥാന് നൽകിയത്. അതിലുള്ള ആശങ്ക പാകിസ്ഥാൻ പങ്കുവെക്കുന്നുമുണ്ട്. അതിന് പുറകെയാണ് പുതിയ നിയമനം നടത്തിയത്. ഇതാദ്യമായി തന്നെയാണ് I S I മേധാവി പാകിസ്ഥാന്റെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി എത്തുന്നത്. ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസിം മാലിക് അധിക ചുമതല നൽകിക്കൊണ്ടാണ് ഇങ്ങനൊരു പോസ്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇമ്രാൻഖാൻ സർക്കാർ പുറത്താക്കപ്പെട്ട ശേഷം പാകിസ്ഥാന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവില്ലെന്നാണ് പാക് മാധ്യമങ്ങൾ പറയാറുള്ളത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് അസിം മാലിക് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ചുമതലയിൽ എത്തിച്ചേരുന്നത്. ദേശീയ സുരക്ഷ, വിദേശ നയം, തന്ത്രപരമായ കാര്യങ്ങൾ തുടങ്ങി പലവിധ വിഷയങ്ങൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രധാന ഉപദേഷ്ടാവായി പ്രവർത്തിക്കുക എന്നതാണ് അസിം മാലിക്കിന് നൽകിയിരിക്കുന്ന അധിക ചുമതല. ഒരു ഫെഡറൽ മന്ത്രിക്ക് തുല്യമായ പദവി I S I പാകിസ്ഥാനിൽ വഹിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഭരണ കേന്ദ്രത്തെക്കാളും സർക്കാരിനേക്കാളും പ്രാധാന്യം I S ഐക്കും സൈനിക മേധാവിക്കുമുണ്ടെന്ന് സാരം. ഇസ്ലാമാബാദിലെ പ്രധാനമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന ദേശീയ സുരക്ഷാ വിഭാഗത്തിന്റെയും തലവനാണ് ഈ ഉപദേഷ്ടാവ്. I S I director ജനറലാവുന്നതിന് മുൻപ് അസിം മാലിക് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ അഡ്ജസ്റ്റന്റ് ജനറലായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. നിയമപരവും അച്ചടക്കപരവുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക ഭരണപരമായ കാര്യങ്ങളുടെ മേൽനോട്ട ചുമതലയാണ് ഇയാൾക്കുള്ളത്. എന്തായിരുന്നാലും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണം മറുഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ ആക്രമണം നടത്തിയ ഭീകരർ സംഭവത്തിന് രണ്ട് ദിവസം മുൻപ് ബൈസരൻ വാലിയിൽ ഉണ്ടായിരുന്നുവെന്നും പഹൽഗാം കൂടാതെ മറ്റു മൂന്ന് കേന്ദ്രങ്ങൾ കൂടി ഇവർ ആക്രമണത്തിന് പരിഗണിച്ചുവെന്നും ദേശീയ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത ഒരാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ വിവരം ലഭിക്കുന്നത്. ഭീകരർ ഏപ്രിൽ പതിനഞ്ചിന് പഹൽഗാമിലെത്തുകയും ബൈസരൻ വാലി ഉൾപ്പെടെ നാല് കേന്ദ്രങ്ങളിൽ നിരീക്ഷണം നടത്തുകയും ചെയ്തുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരുവാലി, പ്രാദേശികമായ ഒരു അമ്യൂസ്മെന്റ് പാർക്ക്, ബേതാബ് വാലി എന്നിവയായിരുന്നു മറ്റു മൂന്ന് ലക്ഷ്യങ്ങൾ പഹൽഗാം കൂടാതെയുള്ള. ഇവിടെയും ഭീകരർ നിരീക്ഷണം നടത്തിയെങ്കിൽ പോലും അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളതുകൊണ്ട് ഇവിടെ ആക്രമണം നടത്തുന്നതിൽ നിന്നും ഇവർ പിന്തിരിയുകയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ദേശീയ അന്വേഷണ ഏജൻസി ഭീകരരെ സഹായിച്ചുവെന്ന് കരുതുന്ന ഏകദേശം ഇരുപതോളം ആളുകളെ തിരിച്ചറിഞ്ഞു. അവരിൽ പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ തന്നെ നിരീക്ഷണത്തിലാണ്. നാലുപേർ ഭീകരർക്ക് നിരീക്ഷണത്തിന് മറ്റ് സഹായങ്ങൾ നൽകിയതുമായുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഈ ആക്രമണത്തിന് മുന്നോടിയായി പ്രദേശത്ത് മൂന്നോളം സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട തെളിവ് അന്വേഷണ സംഘത്തിന് കിട്ടി. അതിൽ രണ്ട് ഫോണുകളുടെ സിഗ്നലുകൾ കൃത്യമായി തന്നെ ട്രേസ് ചെയ്യാനായി സാധിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ തീവ്രവാദികൾ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത സാറ്റലൈറ്റ് ഫോണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എൻ ഐ എ അന്വേഷണത്തിലാണ് ഇങ്ങനെ നിർണായകമായ വിവരം ലഭിക്കുന്നത്. പരസ്പര ആശയവിനിമയത്തിന് വേണ്ടി ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകൾ ഇന്ത്യയിൽ നിരോധിച്ച നിരവധി ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളൊക്കെ തന്നെ ഈ തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്നു. അതെങ്ങനെയാണ് ഉപയോഗിച്ചത് എന്നുള്ള കാര്യത്തിലാണ് വിപുലമായ അന്വേഷണം നടത്തുന്നത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒന്നും രണ്ടുമല്ല രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അതിൽ നൂറ്റി എൺപത്തി ആറോളം ആളുകളെ വിശദമായി ചോദ്യം ചെയ്യാൻ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ തന്നെ ജമ്മു കാശ്മീരിൽ എല്ലായിടത്തും സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിഭീകരമായ പരിശോധനയാണ് നടത്തിയത്. ഹുറിയത്ത് കോൺഫറൻസ് വിഭാഗങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകളുടെ അനുഭാവികളുടെ മറ്റും വീടുകളും സ്ഥലവുമൊക്കെ വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. കുപ്വാര, ഹന്ദ്വാര, അനന്ത്നാഗ്, ത്രാൽ, പുൽവാമ, സോപോർ, ബാരാമുള്ള, ബന്ദിപ്പോറ തുടങ്ങി നിരവധി മേഖലകളിലാണ് പരിശോധന നടത്തിയത്. ഭീകരാക്രമണത്തിന് പിറകെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായപ്പോൾ അതിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. American state secretary Marco Rubio ബുധനാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായും സംസാരിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന അമേരിക്കൻ പ്രതിബദ്ധത ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ കശ്മീരിലെ മനസാക്ഷിയില്ലാത്ത ആക്രമണത്തിൽ അപലപിക്കേണ്ടതുണ്ടെന്ന് പാകിസ്ഥാനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു.
ഈ അന്വേഷണത്തിൽ സഹകരിക്കണമെന്ന ആവശ്യമാണ് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. അണവായുധ ശേഷിയുള്ള രണ്ട് അയൽ രാജ്യങ്ങളോടും സംഘർഷം ലഘൂകരിക്കാൻ, ദക്ഷിണേഷ്യയിൽ സമാധാനവും സുരക്ഷയും നിലനിർത്താൻ വേണ്ടി ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കണമെന്നുമാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. ഈ ആക്രമണം നടത്തിയവരെയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും ആസൂത്രകരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് മാർക്കോ റൂബിയോ ജയ്ശങ്കറുമായി ബന്ധപ്പെട്ട് സംസാരത്തിന് ശേഷം എക്സിൽ കുറിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും അപലപിച്ച് ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചും രംഗത്ത് വന്നിരുന്നു. എന്നാൽ പാകിസ്ഥാനെ പൂർണ്ണമായി വിമർശിക്കാൻ അമേരിക്ക ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു വിഷയവും. ഇതിൽ ഒരു മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടി തന്നെയാണ് അമേരിക്ക ശ്രമം നടത്തുന്നത്. ഇന്ത്യ ആകട്ടെ തിരിച്ചടിയിൽ കുറഞ്ഞ് മറ്റൊന്നും തന്നെ നൽകാനില്ല എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. News desk Malayalivartha Inside.